ചേർത്തല വാരനാട് ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. വാരനാട് ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം ഡി കുഞ്ഞുമോൻ സ്വാഗതവും ആർ രമേശൻ നന്ദിയും പറഞ്ഞു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല ഉന്നത വിജയികളെ ആദരിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കെ മുകുന്ദൻ കിടപ്പ് രോഗികൾക്കുള്ള കിറ്റ് വിതരണം നടത്തി. വാർഡംഗം രജിമോൾ പ്രസാദ് സ്പോർട്സ് കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. വാരനാട് സർവീസ് സഹകരണ bank president M K Prasannan, Kokkothamangalam local committee secretary M V Sudhakaran, doctor Sathyaprasad, P Jayesh എന്നിവർ പങ്കെടുത്തു.
ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നു. വളരെ സന്തോഷത്തോടു കൂടിയും അതുപോലെ തന്നെ വളരെ ആത്മാഭിമാനത്തോടു കൂടിയാണ് ഈ പരിപാടി പങ്കെടുക്കുന്നത്. കാര്യം, ഇത്തരമൊരു പരിപാടി ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിക്കുന്നത് നിങ്ങളെപ്പോലുള്ള യുവതലമുറ, നിങ്ങളെ കൊച്ചുകുട്ടികളടക്കം ഈ ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റി നടത്തുന്ന പ്രവർത്തനം കണ്ടു പഠിക്കാനും അത് മനസ്സിലാക്കാനും തുടർന്ന് നാളെ ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കാൻ കഴിയണം എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ ഒരു ആശയം എന്നുള്ളത്. കാര്യം, ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. കാര്യം, കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവർക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. അത് നിസ്സാരമായൊരു കാര്യമല്ല. ഈ ഒരു പ്രദേശത്ത് ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റി എന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വം അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ഇന്ന് നമ്മളെ രാജ്യത്തിന് മാതൃകയായി, ലോകത്തിന് മാതൃകയായി കേരളം മാറുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ സമൂഹത്തിൽ ഇന്നും വളരെ അവശത അനുഭവിക്കുന്ന അശ്രിതരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ സഹായിക്കുക എന്നുള്ളത് ഒരു നന്മയുടെ പ്രവർത്തനമാണ്. എല്ലാവരെയും കൊണ്ട് പറ്റുന്ന ഒന്നല്ല ഇത് എന്ന് പറയുന്നത്. കാരണം അതിനൊരു മനസ്സുണ്ടാവണം, നല്ലൊരു മനുഷ്യനാവണം. അങ്ങനെ ഒരു നല്ലൊരു മനസ്സും നല്ലൊരു മനുഷ്യനുമായി മാത്രമേ സഹജീവികളെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ സഹജീവികളെ സഹായിക്കാൻ ഒരു മനസ്സ് നമുക്കുണ്ടാവുള്ളൂ. അത്തരമൊരു മനസ്സിന്റെ ഉടമയാണ് ഉടമകളാണ് ഈ സംഘത്തിന്റെ ഭാരവാഹികളെന്ന് ആദ്യമായി സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മുഴുവൻ പ്രവർത്തകരെയും ആദ്യമായി അഭിവാദ്യം ചെയ്യുക.